ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അഞ്ജലിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ. അപ്പം അഞ്ജലിയും ഞാനും തമ്മിലുള്ള റിലേഷൻ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ചിലർ ചോദിക്കുന്നുണ്ട് സിസ്റ്റേഴ്സ് ആണോ, ചിലർ ഫ്രണ്ട്സ് ആണോ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അഞ്ജലിയും ഞാൻ പരിചയപ്പെട്ട എവിടെയാണെന്നും ഞങ്ങളെ friendship എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ ഉള്ളത് ആണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നമുക്ക് ആ സ്ഥലത്തേക്ക് പോവാം.
ഇതാണ് ഞാനും അഞ്ജലിയും ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സ്ഥലം. അപ്പം ഇവിടെ അഞ്ജലിയുടെ ഫാമിലി വരുന്നതിന് മുൻപ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അഞ്ജലിയൊക്കെ വന്നത്. ഞങ്ങൾ ഈ അഞ്ചാം നമ്പർ റൂമിലാണ്. ഇതിലെ ഓരോ റൂമിനും നമ്പർ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അന്നൊന്നും നമ്പറൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഈ അഞ്ചാം നമ്പർ റൂമിൽ ഞങ്ങളും ഒരു മൂന്നോ നാലോ ഇതിലേതോ ഒരു റൂമിലായിരുന്നു ഫസ്റ്റ് അവർ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ ഒന്നാം നമ്പർ റൂമിലേക്ക് മാറി. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക്, ഇതിൻ്റെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഞങ്ങളിവിടെ താമസിക്കുന്ന സമയത്ത് ഇങ്ങനെ മതിലൊന്നുമില്ലായിരുന്നു കേട്ടോ. കാലത്തിൻ്റേതായ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് നീണ്ട വരാന്തയായിരുന്നു. ദാ ഈ വരാന്ത ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആ ചെറുപ്പകാലത്തിലുള്ള ഓർമ്മയിൽ ഈ വരാന്തയൊക്കെ കുറച്ച് പൊക്കമുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇങ്ങനെ റോഡ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നപ്പം വരാന്തയൊക്കെ ഇങ്ങനെ ചെറുതായി പോയി. ഇത് ഞങ്ങൾ താമസിച്ചിരുന്നപ്പോഴുള്ള ഞങ്ങളുടെ ആ ഒരു സൈഡാണ്. ഇവിടെയൊക്കെ നിറയെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മച്ചി ആ സമയത്ത് കുറേ ചെടികളും പിന്നെ ഉമ്മച്ചീനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പച്ചക്കറികളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇക്ക അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇവിടെ താമസി താമസക്കാരുണ്ടെങ്കിൽ അവരവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞങ്ങളങ്ങോട്ട് പോവാണ്. അപ്പോൾ അങ്ങോട്ട് വന്നപ്പോൾ ദാ ഇവിടെ ഇങ്ങനെയാണുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് നല്ല രസമായിരുന്നു ഇവിടെ കാണാനൊക്കെ, ചെടികളും പച്ചക്കറികളും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഇതാണ് ഞങ്ങൾ നിന്ന റൂമിൻ്റെ അടുക്കള ഭാഗം. പിന്നെ എല്ലാ റൂമിൻ്റെയും മുൻഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതുപോലെ ഓരോ റൂമിൻ്റെ മുന്നിൽ ഇതുപോലെ കെട്ടുകളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അമ്മിക്കല്ലില്ലേ, പണ്ടൊക്കെ നമ്മൾ മിക്സിക്ക് പകരം ഉപയോഗിച്ചിരുന്നത് അമ്മിയല്ലേ, അതിലരച്ചിട്ടുള്ള കറികളൊക്കെ അല്ലേ നമ്മൾ അന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം എല്ലാ റൂമിൻ്റെ മുന്നിലും അമ്മിക്കല്ല് വെക്കാനുള്ള ഒരു സംവിധാനമാണ് ഈ കാണുന്നത്. അതെല്ലാ റൂമിൻ്റെ മുന്നിലും ഉണ്ട് കേട്ടോ. പിന്നെ ഈ വാട്ടർ ടാങ്കൊക്കെ ഇപ്പോഴത്തെ ഒരു മാറ്റമാണ്. അന്ന് നമ്മൾ കിണറിന്ന് വെള്ളം കോരിയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്ന് പൈപ്പും സൗകര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗം നിറച്ച് പൂക്കളും ഒക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ഈ ഒരു ക്വാർട്ടേഴ്സ് കാണാൻ. പിന്നെ ആ ഒരു ഭാഗം കാണുന്നത് ഓരോ റൂമിലേക്കുള്ള ബാത്റൂമുകളാണ്. അത് ഓരോ ഫാമിലിക്ക് ഓരോന്ന് യൂസാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആദ്യം അഞ്ജലി താമസിച്ചിരുന്നത് ഈ ഒരു റൂമിലാട്ടോ.
ഇതിലാണ് ആദ്യം താമസിച്ചിരുന്നത്. അവർ ഈ ക്വാർട്ടേഴ്സിലേക്ക് വന്ന ടൈമിൽ തന്നെ ഇവിടെ ആയിരുന്നു. പിന്നെ അവർ വന്ന സമയത്ത് അപ്പുറത്തെ റൂമിലൊക്കെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ച് അംഗസംഖ്യ കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഒരു ക്വാർട്ടേഴ്സിലെ വലിയൊരു റൂമാണിത്. ഒരുപാട് വ്യത്യാസമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുറച്ചുകൂടി വലിപ്പം കൂടിയതായതുകൊണ്ട് അവർ പിന്നീട് ഈ റൂമിലേക്ക് മാറി. പിന്നെ ഒരുപാട് വർഷങ്ങൾ ഈ റൂമിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല. ഒരു അടുക്കള ഭാഗം, പിന്നെ കിടക്കാനുള്ളൊരു ഒരു ഒരു ചെറിയൊരു ഹാള് പോലത്തെ ഒരു ഏരിയ, പിന്നെ ഒരു സിറ്റ് ഔട്ട് റൂം, അങ്ങനത്തെ മൂന്ന് ഭാഗങ്ങളായിരുന്നു ഈ ഒരു റൂമിലുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ കാണിച്ചിരു കാണിച്ച ആ പപ്പായ മരവും അതൊക്കെ അഞ്ജലിൻ്റെ അമ്മ നട്ടുപിടിപ്പിച്ചതാണ്. ഇതാണ് നമ്മുടെ കിണറുണ്ടായിരുന്നത് അന്ന്. അന്ന് ഇന്നും ഈ കിണർ തന്നെ കേട്ടോ. ദാ ഈ ഭാഗത്തൊക്കെ നല്ല രസമായിരുന്നു കാണാൻ. ഒരുപാട് മാറ്റമായിപ്പോയി, ഇവിടെ ചെടികളൊന്നുമില്ല. നല്ല രസമായിരുന്നു അന്നത്തെ ഒരു ക്വാർട്ടേഴ്സൊക്കെ കാണാൻ. പിന്നെ അപ്പുറത്തിപ്പം കെട്ടിടങ്ങളൊക്കെ ആയി, അതൊക്കെ കാലി സ്ഥലമായിരുന്നു കേട്ടോ കുറേയൊക്കെ. പിന്നെ ഈ കിണറിൻ്റെ ആഴം കണ്ടില്ലേ, ഇതിന്ന് വെള്ളം കോരിയിട്ട് വേണം നമ്മളെ എല്ലാ കാര്യത്തിനും ഇതിൽ നിന്നിങ്ങനെ കോരി വേണം വെള്ളം എടുക്കാൻ. പിന്നെ നമ്മളന്ന് താമസിച്ചിരുന്ന അത്ര വൃത്തിയൊന്നും ഇപ്പം ഇല്ല. പിന്നെ ഈ സൈഡിലൊക്കെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു മരം ഉമ്മച്ചി നട്ടതാണ്. ഇതിൽ വെള്ള തെച്ചിപ്പൂ പോലത്തെ പൂവാണ് ഉണ്ടാവുക. അതിപ്പോൾ അടുത്താണ് ഇവർ അതിൻ്റെ ചില്ലകളൊക്കെ വെട്ടിക്കളഞ്ഞത്. വരാന്തകളൊക്കെ കണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ പഴയ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ആ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ ഉള്ളത് ദാ ഇതൊക്കെയാണ്. ഇതൊക്കെ അഞ്ജലിൻ്റെ അമ്മ നട്ടതാട്ടോ. ഇവിടെ അവർ നട്ട മൾബറിയിൽ നിറച്ച് മൾബറി ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് മൾബറി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് അവർ കൃഷികളൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ആ വലിയ കെട്ടിടമൊക്കെ ഇപ്പം അടുത്ത് വന്നതാണ്. അതൊക്കെ കാലി സ്ഥലമായിരുന്നു. പിന്നെ ഈ റൂമിൻ്റെ ഉൾഭാഗം കാണിക്കണമെന്നുണ്ടായിരുന്നു. അത് അവിടെ പുതിയ താമസക്കാരായല്ലോ, അവരെ പ്രൈവസി നോക്കിയിട്ടാണ് നമ്മളത് ആ അങ്ങനത്തെ വീഡിയോ ചെയ്യാത്തത്.
ഞാൻ അഞ്ജലിയും എവിടുന്നാണ് പരിചയപ്പെട്ടതെന്നുള്ള ആ സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അവിടെയെന്ന് വെച്ചാൽ ഇപ്പം വേറെ താമസക്കാരൊക്കെയാണുള്ളത്. അതുകൊണ്ട് തന്നെ അന്ന് ഞങ്ങൾ നല്ല വൃത്തിയിലൊക്കെ കൊണ്ടു നടന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഉമ്മച്ചി അവിടെ സൈഡിൽ ഉമ്മച്ചിയും അഞ്ജലീൻ്റെ അമ്മയൊക്കെ അവിടെ ചെടികളും ചെറിയ ചെറിയ കൃഷികളും ഒക്കെ നടത്തിയിട്ട് അങ്ങനെ നല്ലൊരു വൃത്തി തന്നെയാണ് കൊണ്ട് നടന്നത്. ഇപ്പം അവിടെ ജോലിക്കാരൊക്കെയാണുള്ളത്. അപ്പോൾ അവർക്കതൊന്നും അങ്ങനെയൊന്നും കൊണ്ട് നടക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല.
അപ്പം നല്ല രസമായിരുന്നു. പിന്നെ ആ കിണർ കണ്ടാൽ തന്നെ, അതിൻ്റെ ആഴം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അന്ന് പൈപ്പും കാര്യങ്ങളൊന്നുമില്ല, വെള്ളം കോരി തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യണം. പിന്നെ ബാത്റൂമിലേക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും വെള്ളമൊക്കെ കോരിയിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അഞ്ജലീൻ്റെ വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യാനുള്ള മടിയുള്ള മടിയുണ്ടായിട്ടാണ് ഇങ്ങനത്തെ ഓരോ ഇതൊക്കെ ഉണ്ടാവുന്നത് എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വളരെ ചെറുപ്പത്തിൽ തന്നെ വീട്ടുജോലികളിലും അമ്മയെ സഹായിച്ചിട്ടും ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും വീ വീട്ടിൽ ഉമ്മാനെ സഹായിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഞങ്ങൾക്ക് പുതുമയുള്ളതൊന്നുമല്ല. പിന്നെ വെള്ളം കോരാന്നൊക്കെ കോരി ഓരോ ജോലികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവുമായിരിക്കും. ഇപ്പോഴുള്ള കുട്ടികൾക്കാണ് അതിനെക്കുറിച്ചൊന്നും വലിയൊരു ഐഡിയ ഇല്ലാത്തത്. അപ്പോൾ ജോലീൻ്റെ കാര്യം പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ കൂടുതലായിട്ട് മാനസികമായിട്ട് വിഷമിപ്പിക്കരുത്. കാരണം അത്രയും ചെറുപ്പത്തിൽ തന്നെ വീട്ടുജോലികളിലൊക്കെ അമ്മേനെയൊക്കെ സഹായിച്ച് അങ്ങനെ വളർന്നു വന്നിട്ടുള്ളതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ നാൾ ഞങ്ങൾ ഒരു അഞ്ച് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ക്വാർട്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും അടുത്തൊന്നും അധികം കുട്ടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ക്വാർട്ടേഴ്സിൽ കുട്ടിയായിട്ട്. അപ്പം അടുത്തുള്ള വീട്ട് വീടുകളിലേക്കൊക്കെ കളിക്കാനൊക്കെ വിടും. അപ്പോൾ അതിനൊരു സമയപരിധി വെക്കും. ചിലപ്പോൾ ഉമ്മച്ചി അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് സമയം കളിക്കാൻ കിട്ടുക, അല്ലെങ്കിൽ പെട്ടെന്ന് പോയി വരിക, അങ്ങനത്തെ ഒരു കണ്ടീഷനൊക്കെ വെച്ചിട്ടാണ് കളിക്കാനൊക്കെ വിടുക. അപ്പം അഞ്ജലീൻ്റെ ആ ഒരു ഫാമിലി വന്നു കഴിഞ്ഞപ്പം അവരഞ്ച് മക്കളാണേ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പം എനിക്കെന്തോ നിധി കിട്ടിയ സന്തോഷമായിരുന്നു. കാരണം ഈ മഴയൊന്നും കിട്ടാതിരുന്നൊരു മഴ പെയ്യുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലേ, അങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷമായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പുറത്തേക്ക് അധികം പോകേണ്ട ആവശ്യം വന്നില്ല. വീട്ടിൽ തന്നെ കളിക്കാനൊക്കെ ഒരുപാട് കുട്ടികളായി. അപ്പം അന്നത്തെ സന്തോഷം തന്നെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു അവർ വന്നപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ ഒരു ഫാമിലി പോലായി, ഞങ്ങൾ ഫുഡ് കഴിക്കലും ഒക്കെ ഒന്നിച്ച് എന്നുള്ള ആ ഒരു രീതിയിലേക്ക് മാറി. അഞ്ജലി മാത്രമായിരുന്നില്ല, അവരെ സഹോദരങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ, അവരും ഉണ്ട്. പിന്നെ അഞ്ജലീനെ നിങ്ങൾക്ക് കൂടുതൽ പരിചയമായതുകൊണ്ടാണ് ഞാൻ അഞ്ജലീനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ആ സൗഹൃദം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ അവിടുന്ന് താമസം മാറി പോയപ്പോഴൊക്കെ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് വന്ന് കാണും, അങ്ങനത്തെയൊക്കെ ഒരു കൂടിക്കാഴ്ചകളുണ്ടായിരുന്നു. അപ്പം ഇനിയും മുന്നോട്ട് ഈ സൗഹൃദം മുന്നോട്ട് നല്ലപോലെ പോട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.